നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഏപ്രിലോടുകൂടി രണ്ട് നഗരങ്ങളിലായി ഷോറൂമുകൾ ഒരുക്കി ടെസ്ല ഇന്ത്യയിലേക്ക് കുതിക്കുന്നു. ഇന്ത്യയിലെ ഇടത്തരം ആളുകളെ, മധ്യവർഗ ജനങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ട് അവർക്ക് നേടിയെടുക്കാൻ സാധിക്കുന്ന വിപണി തുറക്കാൻ തന്നെയാണ് ഇന്ത്യയിൽ ടെസ്ല ലക്ഷ്യം വച്ചിരിക്കുന്നത്. റിട്ടൈൽ കച്ചവടം ആരംഭിക്കാനുള്ളൊരു നീക്കത്തിലേക്കാണ് ഇലോൺ മസ്കും കടക്കുന്നത്. ബെർലിനിലുള്ള ടെസ്ല പ്ലാന്റിലെ വസ്തുക്കൾ അതിനുവേണ്ടി ഇറക്കുമതി ചെയ്യുമെന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. ദേശീയ മാധ്യമങ്ങൾ ഇതേക്കുറിച്ച് റിപ്പോർട്ട് ചെയ്തു തുടങ്ങിയിരിക്കുന്നു. മുംബൈയിലെ വ്യവസായ ജില്ല എന്നറിയപ്പെടുന്ന BKCയിലും ഡൽഹിയിലെ എയ്റോ സിറ്റിയിലുമായിരിക്കും ഷോറൂം ലൊക്കേഷനുകൾ വരിക. ഇന്ത്യൻ വിപണിയിൽ ആദ്യമായി ടെസ്ല ഇറക്കുന്നത് 21 ലക്ഷം രൂപയിൽ താഴെയുള്ള ഇലക്ട്രിക് വാഹനങ്ങളാണെന്നും റിപ്പോർട്ടുകളിലൂടെ സൂചിപ്പിക്കുന്നു. ഇന്ത്യൻ വിപണി കീഴടക്കാനായി ടെസ്ല എത്തുന്നു എന്ന വാർത്തകൾ വന്നെങ്കിൽ പോലും രാജ്യത്ത് ടെസ്ല വാഹനങ്ങൾ നിർമ്മിക്കുമോ ഉൽപ്പാദിപ്പിക്കുമോ എന്നതിനെ സംബന്ധിച്ചുള്ള സൂചനകൾ ഇപ്പോൾ കിട്ടുന്നില്ല. ഡൽഹിയിലും മുംബൈയിലുമായി 5000 സ്ക്വയർ ഫീറ്റിലുള്ള ഷോറൂമുകളാണ് തുറക്കുന്നത്. രണ്ട് ഷോറൂമുകളിലേക്കുമായി വിവിധ തസ്തികകൾക്കുള്ള ഉദ്യോഗാർത്ഥികളെ ടെസ്ല ക്ഷണിച്ചു കഴിഞ്ഞിരിക്കുന്നു. ലോകത്തെ തന്നെ ഏറ്റവും വലിയ മൂന്നാമത്തെ വാഹന വിപണി കൂടിയാണ് ഇന്ത്യ. അതുകൊണ്ട് തന്നെ ഇലോൺ മസ്കിൻ്റെ ഉടമസ്ഥതയിലുള്ള അമേരിക്കൻ കാർ നിർമ്മാതാക്കളായിട്ടുള്ള ടെസ്ല ഇന്ത്യയിൽ വിപണി തുറക്കാൻ ഒരുപാട് കാലമായി പരിശ്രമിക്കുകയാണ്. പക്ഷേ നികുതിയുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ, ഇന്ത്യയിൽ നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട ചില സംശയങ്ങൾ, ഇതൊക്കെ തന്നെയായിരുന്നു കഴിഞ്ഞ വർഷം മുതൽ തന്നെ ഇന്ത്യയിൽ ചർച്ചകൾ സജീവമായി നടത്തിയത്. ഉയർന്ന ഇറക്കുമതി തീരുവയെക്കുറിച്ചുള്ള ആശങ്കയായിരുന്നു അതിലേറ്റവും പ്രധാനപ്പെട്ടത്. പക്ഷേ വമ്പൻ കാറുകളുടെ അടിസ്ഥാന കസ്റ്റംസ് തീരുവ ഇപ്പോൾ ഇന്ത്യ വെട്ടിക്കുറച്ചു. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലേക്ക് ടെസ്ലയ്ക്ക് വരാനുള്ള കടന്നുവരവ് വളരെ എളുപ്പമാവുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അതിൽ കൃത്യമായൊരു തീരുമാനവും ഉണ്ടായി എന്നാണ് സൂചന.